നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ICC Champions Trophy യുടെ രണ്ടാം Semifinal മത്സരം ലാഹോറിൽ പുരോഗമിക്കുകയാണ്. സൗത്ത് ആഫ്രിക്കയും Newzealand ഉം തമ്മിലുള്ള പോരാട്ടം ആദ്യ ഇന്നിങ്സ് കഴിയുമ്പോൾ Newzealand 50 ഓവറുകൾ പൂർത്തിയാക്കി 6 വിക്കറ്റ് നഷ്ടത്തിൽ 362 റൺസ്. ബിഗ് ടോട്ടലാണിപ്പോൾ അവർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ ആവേശത്തോടു കൂടി ആകാംക്ഷയോടു കൂടി ഉറ്റുനോക്കുന്ന ഒരു മത്സരമാണിത്. കാരണം ഫൈനലിൽ ഇന്ത്യയുടെ എതിരാളികൾ ആരായിരിക്കും എന്നറിയാനുള്ള പോരാട്ടമാണല്ലോ. Newzealand ഇന്റെ നിരയിൽ Kane Williamson സെഞ്ചുറി നേടിയിരിക്കുന്നു. Rachin Ravindra മറ്റൊരു സെഞ്ചുറി കൂടി നേടിയിരിക്കുന്നു. പൊളിച്ചടുക്കുകയാണ് അവർ. Will young 21 റൺസുമായിട്ട് മടങ്ങിപ്പോയതിനു ശേഷം രചിൻ രവീന്ദ്രയും കെയ്ൻ വില്യംസണും ചേർന്നുള്ള കൂട്ടുകെട്ട്, ആ കൂട്ടുകെട്ട് പിരിയുമ്പോഴേക്കും അവരുടെ സ്കോർ ബോർഡിൽ 212 റൺസ് കുറിച്ച് കഴിഞ്ഞിരുന്നു. രചിൻ രവീന്ദ്രയാണ് രണ്ടാമത് പുറത്താകുന്നത്. 101 പന്തുകളിൽ നിന്ന് 13 ഫോറും ഒരു സിക്സറും അടക്കം അദ്ദേഹം 108 റൺസ് അടിച്ചു. ഡാരിൽ മിച്ചലും കെയ്ൻ വില്യംസണും ചേർന്ന് മുന്നോട്ട്. Kane Williamson പുറത്താകുമ്പോൾ അവരുടെ സ്കോർ ബോർഡിൽ 251 റൺസ്. 94 പന്തിൽ നിന്ന് 10 ഫോറും 2 സിക്സറും അടക്കമാണ് കെയ്ൻ വില്യംസന്റെ 102 റൺസ് പിറന്നത്. Tom Latham നിരാശപ്പെടുത്തി 4 റൺസാണ് അടിച്ചത്. പക്ഷേ Glenn Phillips അദ്ദേഹത്തിന്റെ മനോഹരമായിട്ടുള്ള ഫിനിഷിംഗ് ടച്ച്, അതാണ് നമ്മൾ ഈ കളിയിൽ കണ്ടത്. 27 പന്തിൽ നേരിട്ട് അദ്ദേഹം 49 റൺസുമായിട്ട് പുറത്താകുന്നു. 6 ഫോറും ഒരു സിക്സറും. അവസാന ഘട്ടത്തിൽ അദ്ദേഹം ക്വിക്ക് സിംഗിൾ എടുക്കാൻ വേണ്ടി നോൺ സ്ട്രൈക്കർ എൻഡിൽ നിന്ന ആ ഒരു നിൽപ്പില്ലേ, അതൊക്കെ വല്ലാത്തൊരു കമ്മിറ്റ്മെൻറ്റ് കാണിക്കുന്ന ഒന്നാണ്. Daryl Mitchell 37 പന്തിൽ 4 ഫോറും ഒരു സിക്സും അടക്കം 49 റൺസ് അടിച്ചു. Bracewell 12 പന്തിൽ നിന്ന് 16 റൺസ് അടിച്ച് പുറത്തായി. എന്തായാലും കിടിലൻ സ്കോറാണ് അവർ ഉയർത്തിയിരിക്കുന്നത്. ഇത് എങ്ങനെ സൗത്ത് ആഫ്രിക്ക മറികടക്കുമെന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. 50 ഓവറിൽ 6 വിക്കറ്റിന് 362 റൺസ്. അതിനിടയ്ക്ക് Lungi Ngidi 3 വിക്കറ്റ് എടുത്തിട്ടുണ്ട്. 10 ഓവറിൽ 72 റൺസ് അദ്ദേഹം 3 വിക്കറ്റ് എടുത്തപ്പോൾ Kagiso Rabada 10 ഓവറിൽ 70 റൺസിന് 2 വിക്കറ്റുകളും വീഴ്ത്തി. എന്തായാലും ഇനി നമ്മൾ കാത്തിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയുടെ മറുപടി ബാറ്റിങ്ങിനാണ്. വിജയലക്ഷ്യം 363 എന്ന് ഓർക്കുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.